ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വുമൺസ് ഹോസ്റ്റലിലേക്ക് അക്കൗണ്ടന്റ്, കുക്ക്, സർവീസ് തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നല്ല ശമ്പളം, ഭക്ഷണം, താമസം ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട number eight seven one four five four seven four seven four. തിരുവനന്തപുരത്ത് എ സി ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ. V R V V R F പ്രവൃത്തി പരിചയം വേണം. വിളിക്കേണ്ട number eight zero eight six six eight double eight double zero. മൂവാറ്റുപുഴയിലേക്ക് security ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം രൂപ. താമസം, ഭക്ഷണം സൗജന്യമാണ്. വിളിക്കേണ്ട number eight two eight one three double nine seven two three. തൃശ്ശൂരിൽ കൂർക്കഞ്ചേരി ചിയ്യാരത്തുള്ള ജി കെ ഇലക്ട്രിക് ഇൻഡസ്ട്രീസിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ മുതൽ, കൂടാതെ കമ്മീഷനും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട number nine zero six one six nine seven four double four. Thrissur ജില്ലയിൽ തന്നെ എസ് ആർ എം ഓട്ടോ പാർട്സിന് കേരളത്തിൽ മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. വിളിക്കേണ്ട number double nine nine four seven five eight four three one. തൃശ്ശൂരിൽ രണ്ട് മൂന്ന് വേക്കൻസികളാണ് ഇടുന്നത്. ധനകാര്യ സ്ഥാപനത്തിലേക്ക് manager, senior manager, assistant branch manager എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി, മൂന്ന് മാസമെങ്കിലും പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം പതിനെണ്ണായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. പ്രായപരിധി ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട number nine eight nine five five two two nine five three. Kerala സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനിൽ senior programmer cum database administrator തസ്തികയിൽ നിയമനം നടത്തുന്നു. ശമ്പളം അൻപതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെ. യോഗ്യത ബി ടെക് അല്ലെങ്കിൽ B E computer science, I T അല്ലെങ്കിൽ ഇ സി ഇ, അഞ്ചു വർഷ പ്രവൃത്തി പരിചയം. പ്രായം ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ. അപേക്ഷിക്കേണ്ടത് സി എം ഡിയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് സമർപ്പിക്കണം. അവസാന തീയതി ജൂൺ ഇരുപത്തിയേഴ് അഞ്ച് പി എം ആണ്. Website W W dot C M D Kerala dot government dot in ആണ്. തിരുവനന്തപുരത്തേക്ക് ടീം ലീഡറായിട്ട് വിളിച്ചിട്ടുണ്ട്. ഫ്രാഞ്ചൈസ് മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യത ഡിഗ്രി, പ്രായം മുപ്പത് മുതൽ അറുപത്തിരണ്ട് വയസ്സ് വരെ. കോർഡിനേറ്റർ പ്ലസ് ടു, പ്രായം ഇരുപത്തിയഞ്ച് വരെ. ടെലികോളർ ഡിഗ്രി, പ്രായം ഇരുപത്തിയഞ്ച് എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക double nine four six nine three nine one zero one. കണ്ണൂരിൽ സർക്കാർ മെഡിക്കൽ കോളേജിൽ ഫാർമസിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. അഞ്ച് വേക്കൻസി. ശമ്പളം എഴുന്നൂറ് രൂപ പ്രതിദിനം. യോഗ്യത ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം, പ്രവൃത്തി പരിചയം അഭികാമ്യം. ഇന്റർവ്യൂ വരുന്നത് സ്ഥലം ആശുപത്രി സൂപ്രണ്ട് ഓഫീസ്. തീയതി ജൂൺ ഇരുപത് രാവിലെ പതിനൊന്ന് മണിക്കാണ്.
കോട്ടയം ലുലു മാളിലേക്ക് നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് ഹെൽപ്പറായിട്ട് വിളിച്ചിട്ടുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. എസ് എസ് എൽ സി, പ്രായം മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ടൈലറായിട്ട് വിളിച്ചിട്ടുണ്ട്. നാൽപ്പത് വയസ്സ് വരെ, ടൈലറിങ്ങിൽ പരിചയം വേണം. ബുച്ചറായിട്ട് വിളിച്ചിട്ടുണ്ട്. കൊമ്മീസ് ഷെഫ് വിളിച്ചിട്ടുണ്ട്. ബി എച്ച് എം അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം വേണം. അടുത്തത് റൈഡ് ഓപ്പറേറ്ററായിട്ട് വിളിച്ചിട്ടുണ്ട്. എച്ച് എസ് സി അല്ലെങ്കിൽ ഡിപ്ലോമ. ഫ്രഷേഴ്സിന് അവസരം. ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായം. ക്യാഷ്യറായിട്ട് വിളിച്ചിരിക്കുന്നു. ബി കോം, ഫ്രഷേഴ്സിന് അവസരം. ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായം. സെയിൽസ്മാൻ, സെയിൽസ് വുമണായിട്ട് വിളിച്ചിട്ടുണ്ട്. പ്രായം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ, എസ് എസ് എൽ സി മുതൽ. വിഷ്വൽ മർച്ചൻഡൈസർ, ഡിഗ്രി, ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം വേണം. Store keeper, data entry operator, B com, ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം വേണം. മെയിൻ്റനൻസ് സൂപ്പർവൈസറായിട്ട് വിളിച്ചിരിക്കുന്നു. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ, നാല് വർഷം പ്രവൃത്തി പരിചയം, ഇലക്ട്രിക്കൽ ലൈസൻസ് വേണം. സെക്യൂരിറ്റി സൂപ്പർവൈസർ അല്ലെങ്കിൽ സി സി ടി വി ഓപ്പറേറ്ററായിട്ട് വിളിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം വേണം. സൂപ്പർവൈസറായിട്ട് വിളിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ളവർ ജൂൺ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ രാവിലെ ഒൻപത് മുതൽ നാല് മണിവരെയുള്ള ഇന്റർവ്യൂവിൽ ഏതെങ്കിലും I D proof, certificate എന്നിവ സഹിതം പങ്കെടുക്കുക. ഇന്റർവ്യൂവിന് എത്തേണ്ട സ്ഥലം Annie's International Convention and Exhibition Centre, Irayil Kadavu, Kottayam, Kerala six seven three zero zero three എന്ന അഡ്രസ്സിലേക്കാണ്. അടുത്ത വേക്കൻസി വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Bye dears.